Thankam's Green Garden സ്വാഗതം. ഞാനിന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിലിനുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇതിൽ ഞാൻ വില ഇട്ട് കണ്ട് ചെടികളെ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചെടികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കത്. ചെടീൻ്റെതല്ല, കലാത്തിയകളുണ്ട്. ഇതൊക്കെ രണ്ട് തൈക്ക് അൻപത് രൂപയാണ്. ചെടികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിലൊരു നമ്പർ കൊടുക്കും, ആ നമ്പറിൽ വിളിക്കുക. ഇതൊക്കെ കേടായിപ്പോയതാണ്. ഇഷ്ടംപോലെ ചെടികളുണ്ട് ഓരോ വീട്ടിൽ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് അതിൽ സെലക്ട് ചെയ്തെടുക്കുക. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. എന്നിട്ട് നല്ലൊരു കമൻറ്റ്. ഞാൻ ഇതിന് മുമ്പ് ചെടികൾ സെയിൽ ചെയ്തിരുന്നു. ആ ചെടികളും കുറച്ചൊക്കെ ചെടികളുണ്ട്. ബിഗോണിയകളാണ് കുറവുള്ളത്. മറ്റ് ചെടികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വിലേൻ്റെ ചെടികളും ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ അതും വേണമെങ്കിൽ എടുക്കുക. അപ്പോൾ ചെടികളൊക്കെ വില അതിൽ തന്നെ ഞാൻ ഓരോന്നിനും കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുക്കാത്തതും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ഇടുക. സ്ക്രീൻഷോട്ട് ഇടാൻ പറ്റാത്തവർ ഒന്ന് വിളിച്ചാൽ മതി. വിളിക്കുക, വാട്സപ്പിൽ വരിക ചെയ്യുക. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു ചെടികൾ സെയിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ചെടിയുള്ള വീടാണ്, കുറച്ചൊന്നുമല്ല. അപ്പോൾ കുറച്ച് ഒഴിവാക്കണം എന്നുള്ളതിലാണ്. അപ്പോൾ കലാത്തിയെ കൊടുക്കുമോയെന്നറിയൂല കേട്ടോ. അങ്ങനത്തെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഉണ്ട്, ഇതും ഉണ്ട്. കട്ടിങ്സാണ് അതൊക്കെ, ഇതൊക്കെ കട്ടിങ്സാണ്. ഈ കലാത്തിയ തൈയുണ്ട്, ഈ കലേഡിയുണ്ട്. ആ കലേഡിയല്ല കേട്ടോ, ആനച്ചെവിയന. പേരൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. പിന്നെ ഇതിൻ്റെയും തൈ ഉണ്ടാവും. അപ്പം ചെടികളൊക്കെ എല്ലാവരും എല്ലാം ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതൊക്കെയാണെന്ന് തിരഞ്ഞെടുക്കുക. നല്ല ചെടിയുണ്ട്. ഈ കലാത്തിയാണ് രണ്ട് തൈയൊക്കെ, രണ്ട് മൂന്ന് തൈയൊക്കെ ഉണ്ടാവും അൻപത് രൂപയ്ക്ക്. ഇതിൻ്റെ തൈകളുണ്ട്. ഇരുപത്തഞ്ച് രൂപ, അൻപത് രൂപ ഇരുപത്തഞ്ചിൻ്റെ ഇല്ല. ഇതിൻ്റെ ഈ അഗ്ലോണിമകളൊക്കെ ഉണ്ട്. അവ മൂന്ന് ഐറ്റം അഗ്ലോണിമയാണ്. പിന്നെ നാടൻ ഐറ്റംസും ഉണ്ട് അഗ്ലോണിമകൾ. ഇതൊക്കെയാണ്. ഇതിലൊരു മൂന്ന് നാല് തൈയുണ്ട്. ഇരുന്നൂറ്റി എൺപതാണ് അതിൽ വില ഉണ്ട് ഇട്ടിട്ട്.
പിന്നെ എന്തെങ്കിലും കട്ടിങ്സ് വേണമെങ്കിൽ നമുക്ക് ചോദിച്ച് നോക്കാം. കട്ടിങ്സുകളുണ്ടെങ്കിൽ അതിന് ചെറിയ വിലയ്ക്ക് തരുമോ എന്ന് ചോദിക്കാം. ചോദിച്ചിട്ടില്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് കൊടുക്കാൻ കേട്ടോ. അന്ന് ഞാൻ സെയിലിന് വില ഇട്ടിട്ടില്ല. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ ഉള്ളത് എൻ്റെത് പറയാം, ഇല്ലാത്തതിൽ നിങ്ങളൊക്കെ ഏതാ വേണ്ടതെന്നുള്ളത് പറയുക കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഈ ഒരു എനിക്ക് ഈ വീഡിയോകളൊക്കെ ചെയ്യണമെങ്കിലും നിങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്ത് നിന്ന് തരുന്നതുകൊണ്ടാണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ് ഉണ്ട്, അഗ്ലോണിമ, ഇതിൻ്റെ തൈയുണ്ട്, അധികം വിലയൊന്നും ഉണ്ടാവില്ല. കലേഡിയ അത്ര ഇത് പോരാ. ഇതിൻ്റെയും തൈയുണ്ട് കൊടുക്കാൻ. ഇതൊക്കെയാണ് തൈകൾ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിൻ്റെ തൈകളും കൊടുക്കാനുണ്ട്. പിന്നെ ഇവർക്ക് വീട്ടിൽ തനിച്ചാണ്, അപ്പോൾ അതൊക്കെ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഒഴിവാക്കാന്നുണ്ട്. ഇതാണ് ഒരു തൈ. അതിൻ്റെ പച്ച കളറില്ലേ കേട്ടോ, വേറൊരു തൈയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നല്ല വലിപ്പമുള്ള തൈയാണ്. ഇത് ഇരുന്നൂറ്റമ്പതാണ്. Pink legacy. പിന്നെ നിങ്ങൾ ഇതിൽ മൂന്ന് തൈയുണ്ട്. ഇതാണ് അൻപത് രൂപേൻ്റെ തോന്നുന്നുണ്ട്. ഇതൊക്കെ ഓരോന്നിനും അൻപതെന്നെ. ഇവർക്ക് അറിയൂല അങ്ങനെ. പക്ഷെ നമ്മൾ പിന്നെ വില ഇടാൻ പറ്റില്ല, ഇവർ പറയുമ്പോൾ അല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും വ്യത്യാസം വരുത്തി തരാൻ ചോദിക്കാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇത് നൂറ് രൂപ, രണ്ട് തൈയുണ്ടത്. ഇതാണ് രണ്ട് മൂന്ന് കലാത്തിയൻ്റെ തൈ കിട്ടും. അത് ഈ കളറ് വെയിലേന്നപ്പോൾ ഇതുണ്ട്. ഇത് വലിയ തൈയാണ്. ഇതൊക്കെയാണ് ചെടികൾ. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം വരിക, ഓർഡർ ചെയ്യുക. ഒരു മൂന്ന് തൈയുണ്ട്.
ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയുള്ള ചെടികളെല്ലാം ഞാൻ നേരത്തെ സെയിൽ ചെയ്തിരുന്നതാണ്. ഈ ചെടികളൊക്കെ അതേ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതി. ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക.